ഇന്ന് മനുഷ്യൻ വളരെ ലളിതമായും വളരെ സഹജമായും ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പലപ്പോഴും അത് വലിയൊരു കഷ്ടപ്പാടായിട്ട് അനുഭവപ്പെടുന്നത് എപ്പോഴാണ്? അതായത് നമ്മൾ ആദർശങ്ങൾ വെച്ച് അതുപോലെ ജീവിക്കണം എന്ന് വിചാരിക്കും. അപ്പൊ ചിലപ്പോൾ നമ്മളിൽ ആദർശങ്ങൾ അത്ര ഇല്ലെങ്കിലും നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിക്കും അവരെ പോലെ എനിക്ക് ജീവിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവരെ പോലെ ജീവിക്കാൻ പറ്റുമെങ്കിൽ. അതുപോട്ടെ, ഇന്ന് നമ്മുടെ ലൈഫിൽ ഒരു ഭാര്യ ഭർത്താ ബന്ധങ്ങൾക്കിടയിൽ പോലും ചെറിയ ചെറിയ നിസ്സാരമായിരിക്കുന്ന ഇണക്കങ്ങളും പിണക്കങ്ങളും വരും. അത് പിന്നീട് വലുതാകുന്ന അവസരങ്ങളും ഉണ്ട്. അപ്പൊ സാധാരണമായിട്ട് നമ്മൾ ചിന്തിക്കും, എൻ്റെ ഭാര്യ അവരെ പോലെ ആയിരുന്നെങ്കിൽ, അഥവാ എൻ്റെ ഭർത്താവ് ഇവരെ പോലെ ആയിരുന്നെങ്കിൽ. നമ്മളത് ആഗ്രഹിക്കുക മാത്രമല്ല, ചിലപ്പോഴൊക്കെ നമ്മൾ തുറന്നു പറയാറുമുണ്ട്, നിങ്ങൾക്ക് എന്താ അവരെ പോലെ ആയിക്കൂടെ, അല്ലേ? ഭാര്യയോടും പറയാറുണ്ട്, നിങ്ങൾക്ക് എന്താ അവരെ പോലെ ആയിക്കൂടെ എന്ന് പറയാറുണ്ട്. അപ്പൊ ഭാര്യ ഭർത്താ ബന്ധത്തിൽ മാത്രല്ല, ചിലപ്പോ മക്കളിലും അതുപോലത്തെ അച്ഛനമ്മമാരും മക്കൾക്കിടയിലും ചിലപ്പോഴൊക്കെ ഇങ്ങനത്തെ ഈ ഒരു പ്രശ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്. കുട്ടികൾ വിചാരിക്കും എൻ്റെ അച്ഛനും അമ്മ അതുപോലെ സമ്പന്നനായിരിക്കണം, അതുപോലെ വിദ്യാഭ്യാസമുള്ളവരായിരിക്കണം, മോഡേൺ ആയിരിക്കണം എന്ന് ചിന്തിക്കുന്ന മക്കളും ഉണ്ട്. അതുപോലെ തന്നെ അച്ഛനമ്മമാരും കൂടി മക്കളെ പ്രതി എന്താ ചിന്തിക്കുക, എൻ്റെ മോനും അവരെ പോലെ മാർക്ക് നേടണം, അവരെ പോലെ ഉദ്യോഗസ്ഥനായിരിക്കണം, അഥവാ ആ മക്കളെ പോലെ എന്നെയും കെയർ ചെയ്യണം, ഇങ്ങനെ പല രീതിയിലുള്ള ആഗ്രഹങ്ങളും ഉണ്ട്. പക്ഷെ ആരും തന്നെ, നമ്മൾ ആരും തന്നെ മുതിർന്നവരാകട്ടെ കുട്ടികളോടും പറഞ്ഞു കൊടുക്കാറില്ല, മുതിർന്നവർ സ്വയം ചിന്തിക്കാറില്ല. നമ്മളൊരു നല്ല മനുഷ്യനായി പോകണം, എങ്ങനെയുണ്ടോ എൻ്റെ ഒറിജിനാലിറ്റി എന്തോ, അഥവാ ഞാൻ എങ്ങനെയാണുള്ളത് അതുപോലെ നീ ആയാ മതി. അവിടെ തന്നെ ഒത്തിരി സ്ട്രെസ് നമ്മളുടെ കുറയുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മളൊക്കെ ഒത്തിരി മോടി പിടിപ്പിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ സ്വഭാവത്തിൽ എല്ലാത്തിലും മോടി പിടിപ്പിച്ച് നടക്കേണ്ടതായിട്ട് വരും, അവരെ പോലെ ആകാൻ ഇവരെ പോലെ ആകാൻ വേണ്ടി, അല്ലേ? അപ്പൊ ഞാനിവിടെ ഒരു മൂന്ന് കഥയിലൂടെ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം നമ്മൾ എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്ന ചിന്തിക്കരുത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഒരു ഈസി ലൈഫ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ആ ഒരു സഹജതയെ അഥവാ ഒരു എളുപ്പമായിരിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതം കൊണ്ടുപോകാൻ നമുക്ക് എത്രമാത്രം ഇത് ബെനിഫിറ്റ് ആകുമെന്നുള്ളത് ഒന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ഒന്ന് റീതിങ്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇപ്പൊ ഒരിക്കല് ഒരു സൂഫി സന്യാസി, നമുക്കറിയാം, അവര് ഒരു സ്ഥാനത്തിൽ നിന്നും അവരുടെ താമസം മാറ്റി പുതിയൊരു സ്ഥാനത്തേക്ക്. അവിടെ ഒത്തിരി നല്ല അയൽവാസികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അയാള് ആ ഒരു വ്യക്തി ആ സ്ഥലം മാറ്റിയപ്പോൾ അവർക്ക് ആ ഒരു സ്ഥലം ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവിടത്തേക്ക് മാറിയത്. ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവരുടെ തൊട്ട അയൽവാസി വലിയൊരു ഉപദ്രവക്കാരിയായിരുന്നു. എല്ലാവർക്കും, ആ ഒരു നാട്ടിലുള്ള എല്ലാവർക്കും ഒരു ഡിസ്റ്റർബൻസ് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പൊ എല്ലാവരും അവരെ ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അപ്പൊ ആദ്യമൊന്നും ഇവർക്കത് ഫീൽ ആയിരുന്നെങ്കിലും പിന്നീട് പിന്നീട് അവരുടെ ലൈഫിലും അതിന്റെ പ്രഭാവം വരാൻ തുടങ്ങി. രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞു, ഒരാഴ്ച കഴിയുമ്പോഴേക്കും ആ വ്യക്തിയുടെ തന്നെ സ്വഭാവത്തിലേക്ക് മാറാൻ തുടങ്ങി. ഇവർക്ക് അവരിലൂടെ വളരെയധികം ഉപദ്രവം അനുഭവപ്പെടാൻ തുടങ്ങി. അപ്പൊ ഇതുവരെ സാ ആ ഒരു സന്യാസി ആയിരുന്നത് കൊണ്ട് തന്നെ അവരൊരിക്കലും ഭഗവാനോട് മറ്റൊരു രീതിയിലുള്ള ആ ഒരു പ്രാർത്ഥന കാര്യം ഉണ്ടായിരുന്നില്ല. പറഞ്ഞാല് അവർക്ക് ഇത് വേണം അത് വേണം അങ്ങനെ ആയിരുന്നില്ല. ലോകം മുഴുവൻ നന്നാകണം എന്നുള്ളൊരു സങ്കല്പത്തോടെ പ്രാർത്ഥന അഥവാ നമാസ് ചെയ്യുമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ദിവസം വൈകിട്ടുള്ള പ്രാർത്ഥനയില് ആ വ്യക്തി ഭഗവാനോട് പ്രാർത്ഥിക്കുകയായിരുന്നു, ഇതായി തൊട്ട അയൽവാസി വ്യക്തി വളരെയധികം ഉപദ്രവകാരിയായി മാറുകയാണ്, വളരെ ദുഷ്ടനും കൂടിയാണ്, ജനങ്ങൾക്കെല്ലാം വളരെയധികം ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വ്യക്തി ഭൂമിയിൽ എന്തിനാ ഭഗവാനെ നീ ഇരുത്തിയിരിക്കുന്ന, അയാളെ കൊണ്ടുപോയിക്കൂടെ? അപ്പൊ ഇതുവരെയുള്ള പ്രാർത്ഥനയിൽ ഒരു റെസ്പോണ്ട് ഒന്നും ഭഗവാനിൽ നിന്നും കിട്ടിയിരുന്നില്ല. പക്ഷെ അന്നത്തെ പ്രാർത്ഥനയില് ആ സൂഫി സന്യാസിക്ക് ഭഗവാന്റെ ആ ഒരു അശരീരിയായിരിക്കുന്ന ഒരു വാണി കേൾക്കാനിടയായി. അതായത് ആ ഭഗവാൻ പറഞ്ഞു പോലും, അതായത് നീ നാല് ദിവസം കൊണ്ട് അയാളെ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കായോ, ഞാൻ അയാളെ അറുപത് വർഷം കൊണ്ട് അയാളെ സഹിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ അയൽവാസിയാണ്, ഭഗവാന് പിന്നെ എല്ലാവരും അയൽവാസിയാണല്ലോ. അപ്പൊ ആ രീതിയിൽ ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ അംഗീകരിക്കപ്പെട്ടതാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ജീവിതത്തിന്റെ ആ തരത്തിലുള്ള റോൾ അഭിനയിക്കണമെങ്കിൽ അതിലും വല്ല രഹസ്യം ഉണ്ടാകും, ഒരു ഹിഡൻ സീക്രട്ട് ഉണ്ടാകും. ആ ഒരു ഉത്തരം കേട്ടപ്പോൾ തന്നെ സൂഫി സന്യാസി തൻ്റെ മനസ്സിൽ തന്നെ ഉറപ്പിച്ചു, ഇനി ഞാൻ ഒരിക്കലും ഒരാളെ പ്രതിയും അവർ നന്നാകട്ടെ ഇവർ നന്നാകട്ടെ ആ രീതിയിലുള്ളൊരു പ്രാർത്ഥന ഭഗവാന്റെ മുന്നിൽ വെക്കില്ല എന്നുള്ളത് ഒന്നത്. രണ്ടാമത്തത്, ഒരിക്കൽ ജീസസ് നദീതീരത്ത് ഇങ്ങനെ വളരെ ശാന്തമായിരുന്ന് ഭഗവാനുമായിട്ടുള്ള ആ ഒരു വാർത്താലാപത്തിൽ സംഭാഷണത്തിൽ മുഴുകിയിരിക്കുന്നൊരു സമയം.
ആ ഒരു വേളയിൽ ആ ഗ്രാമവാസികൾ എല്ലാവരും ഒരു സ്ത്രീയെ വലിച്ചഴച്ചു കൊണ്ടുവരികയും ജീസസിനോട് അപേക്ഷിക്കുകയായിരുന്നു, ഈ സ്ത്രീ വ്യഭിചാരിണിയാണ്, സമൂഹത്തിൽ ഇത്തരത്തിലുള്ള സ്ത്രീകളെ അഥവാ ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയെ നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല, നമ്മുടെ ധർമ്മം അത് അനുവദിക്കില്ല, നമ്മുടെ പുരാണ ശാസ്ത്രങ്ങളിൽ കൂടി പറയുന്നുണ്ട് അത്തരത്തിലുള്ള വ്യഭിചാരിണിയെ അഥവാ വ്യഭിചാരിണികളെ അത്തരത്തിലുള്ള മോശ പ്രവൃത്തി ചെയ്യുന്നവരെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന്. അപ്പൊ ഇത് കേട്ടതും ശാന്തചിത്തനായി ജീസസ് ചിന്തിക്കാൻ തുടങ്ങി. ഒരുപക്ഷെ ഞാൻ ഗ്രാമവാസികളോട് ആവശ്യപ്പെടുകയാണ്, ആ സ്ത്രീയെ ക്ഷമിക്ക്, അവരെ വെറുതെ വിട്ടേക്കൂ, ഇനി മേലാൽ അവരൊന്നും ചെയ്യില്ല. ആ രൂപത്തിൽ ഒരു പക്ഷേ പറയുകയാണെങ്കിൽ ഇതേ ഗ്രാമവാസികൾ തന്നെ ജീസസിനോട് ചോദിക്കും, എവിടെ പോയി നിങ്ങളുടെ ആദർശങ്ങളൊക്കെ, അല്ലെ? ഇത്തരത്തിലുള്ളൊരു ചോദ്യം ധർമ്മത്തെ ധിക്കരിക്കുകയാണോ അഥവാ നമ്മുടെ ശാസ്ത്രത്തെ നിങ്ങൾ തിരസ്കരിക്കുകയാണോ എന്നുള്ള ചോദ്യം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകാം. അഥവാ ജീസസ് പറയാണ് ഗ്രാമവാസികളെ, ശരി, അവർ ചെയ്ത പ്രവൃത്തിക്കനുസരിച്ച്, മോശ പ്രവൃത്തിക്കനുസരിച്ച് പുരാണങ്ങളിൽ പറയുന്നത് പോലെ അവരെ കല്ലെറിഞ്ഞ് കൊന്നേക്ക്, അങ്ങനെയാണ് പറഞ്ഞതെങ്കിൽ അവർ കല്ലെറിയുകയും ചെയ്യും, ആ സ്ത്രീയെ കൊല്ലുകയും ചെയ്യും. അത് മാത്രല്ല, ഇതേ ഗ്രാമവാസികൾ ജീസസിനോട് ചോദിക്കും, ഇപ്പൊ എവിടെ നിങ്ങളുടെ ആ ഒരു പ്രേമം, ആ ഒരു സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾ പറയാറുണ്ടല്ലോ, നിങ്ങളുടെ കരുണ എവിടെ പോയി, നിങ്ങളുടെ ആ ആദർശങ്ങളൊക്കെ എവിടെ പോയി എന്ന് അതേ ഗ്രാമവാസികൾ ചോദിക്കും. അപ്പൊ വളരെ ആലോചിച്ചതിന് ശേഷം ജീസസ് അവരോട് പറഞ്ഞു, ശരി, ധർമ്മം അതാണല്ലോ പറഞ്ഞിരിക്കുന്നത്, പുരാണങ്ങളിൽ അങ്ങനെയല്ലേ പറഞ്ഞത് കല്ലെറിഞ്ഞ് കൊല്ലാൻ, എന്നാൽ അത് തന്നെ നടപ്പിലാക്കൂ എന്ന് പറഞ്ഞു. എന്നാൽ ആ സ്ത്രീയെ കല്ലെറിയേണ്ടത് അവർ മാത്രമായിരിക്കണം, ആരാണോ ഒരിക്കലും വ്യഭിചാരം ഒന്നും ചെയ്യാതിരുന്നത്, ചെയ്യാതെ ഇരിക്കുന്നത്, അഥവാ വ്യഭിചാര വൃത്തി അഥവാ അത്തരത്തിലുള്ള ചിന്ത പോലും അവരുടെ മനസ്സിൽ കടന്നു വരാതിരുന്നവരാരോ, ഇതുവരെ ചെയ്യാത്തവരാരോ, അവർ മാത്രമേ കല്ലെടുത്തെറിയാവൂ എന്ന് പറഞ്ഞു. ഇതൊരിക്കലും ഗ്രാമവാസികൾ പ്രതീക്ഷിച്ചതല്ല. അപ്പോ ആ ഗ്രാമവാസിയുടെ വാസികളുടെ ഇടയിൽ, ഗ്രാമവാസികൾക്കിടയിൽ ഒരു മുഖ്യസ്ഥനുണ്ടായിരുന്നു, അത്തരത്തിലുള്ള കമ്മിറ്റി മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. അവരൊക്കെ പതുക്കെ പതുക്കെ പിൻവലിയാൻ തുടങ്ങി. ഇനി കല്ലൊക്കെ പെറുക്കി കൊണ്ടുവന്ന മറ്റുള്ള ഗ്രാമവാസികളൊക്കെ പതുക്കെ പതുക്കെ ഇത് കേട്ടപ്പോ അവരുടെ കയ്യിൽ കൊണ്ടുവന്ന കല്ലുകളൊക്കെ പതുക്കെ താഴെയിടാൻ തുടങ്ങി. അതൊരു സന്ധ്യാസമയമായിരുന്നു. ആ സൂര്യാസ്തമം കഴിഞ്ഞു ഇരുട്ടിലേക്ക് വരുന്ന സമയത്ത് ഇവരൊക്കെ ഇത് കേട്ടതും എല്ലാം ഇട്ടെറിഞ്ഞ് എല്ലാവരും അവരവരുടെ ആ ഒരു ഗ്രാമത്തിലേക്ക് പോയി. അവർ ആ സ്ത്രീയെ മാത്രം അവിടെ ഉപേക്ഷിച്ചു പോയി. അപ്പൊ ആ സ്ത്രീ ഉടനെ ജീസസിന്റെ കാല് പിടിച്ച് പറഞ്ഞു, അങ്ങ് പറഞ്ഞ വാക്കുകൾ, അങ്ങയുടെ ഈ കരുണ എൻ്റെ ഉള്ളിൽ വലിയൊരു മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. എനിക്കത് റിയലൈസായി, ബോധ്യപ്പെട്ടു ഞാൻ ചെയ്തത് തെറ്റാണ് എന്നുള്ളത്. ഇത്തരത്തിലുള്ള വ്യഭിചാരിണിയെ, ഇത്തരത്തിലുള്ള പാപിയായി എന്നെ നിങ്ങൾ എന്ത് വേണമെങ്കിലും ശിക്ഷ നൽകിക്കോളൂ, എന്നെ വധിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ജീസസ് ഉടനെ പറഞ്ഞു, വധിക്കാൻ ഞാനാര്, ശിക്ഷിക്കാൻ ഞാനാര്, നിങ്ങളും നിങ്ങളുടെ കർമ്മത്തിനിടയിൽ ഞാനൊന്നുമല്ല. ഒരുപക്ഷെ നീ ചെയ്തത് തെറ്റാണ് എന്ന് നിനക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ, ബോധ്യപ്പെടുകയാണെങ്കിൽ ആ തെറ്റ് വീണ്ടും ആവർത്തിക്കാതിരിക്കാം. അഥവാ നീ ചെയ്തത് ശരിയാണ് എന്നതാണ് നിന്റെ തോന്നലെങ്കിൽ അത് നീ തുടരുക. എന്ന് വെച്ചാൽ നിനക്ക് തെറ്റ് എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ തിരുത്താൻ പറ്റുകയുള്ളൂ. തെറ്റല്ല എന്നുള്ളത് നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ നീ വീണ്ടും അതേ പ്രവൃത്തിയിലേക്ക് തന്നെ പോവാം. അതുകൊണ്ട് നീയും നിന്റെ കർമ്മവും അതിൻ്റെ ഇടയിൽ ഞാൻ ഇടപെടാൻ ആരുമല്ല. അങ്ങനെ പറഞ്ഞ് ആ സ്ത്രീയെ വീണ്ടും ആ ഗ്രാമത്തിലേക്ക് വിട്ടു. അതുപോലെ മറ്റൊരു കഥയിൽ നമ്മൾ കേൾക്കുന്നത്, ഒരു പൂജാരി തൻ്റെ ക്ഷേത്രവും പിന്നീട് തൻ്റെ പൂജാകർമ്മങ്ങളുമായിട്ട് ഇങ്ങനെ ജീവിതം കൊണ്ടുപോകുന്ന ഒരു പൂജാരി. ആ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ഇത്തരത്തിലുള്ളൊരു വേശ്യാവൃത്തി ചെയ്യുന്ന വ്യഭിചാരിണിയായിരിക്കുന്ന ഒരു സ്ത്രീ താമസിച്ചിരുന്നു. അപ്പോ ഒരു ഭാഗത്ത് പൂജാരി താമസിക്കുന്ന ആ ഒരു ഗൃഹവും മറ്റൊരു അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കാണാവുന്ന രീതിയിൽ ഒരു പാവപ്പെട്ട സ്ത്രീ, അതും വേശ്യാവൃത്തി ചെയ്യുന്ന സ്ത്രീയായിരുന്നു. അപ്പൊ ഒരു ഭാഗത്തുള്ള പൂജാരി നിത്യകർമ്മം ചെയ്യുന്ന പൂജാരിയാണ്, ക്ഷേത്രത്തിൽ പൂജ കർമ്മങ്ങൾ ചെയ്യുകയും പവിത്ര ജീവിതം നയിക്കുന്ന ഒരു പൂജാരിയായിരുന്നു. അപ്പൊ പൂജാരി എപ്പോഴും ശ്രദ്ധ പോകുന്നത് ഈ ഒരു വേശ്യാവൃത്തി ചെയ്യുന്ന, എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, അവരെ നോക്കിക്കൊണ്ട് അവരെ പറ്റിയിട്ട് ഇങ്ങനെ വേണ്ടാത്ത പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇനി ആ വീട്ടിലേക്ക് എത്ര പേര് പോകുന്നു വരുന്നു പോകുന്നു എന്നുള്ള കണക്കെടുക്കലാണ് മെയിൻ തൊഴിലായിരുന്നത് നമ്മുടെ പൂജാരിക്ക്. അങ്ങനെ ഇയാൾ കണക്കൂട്ടുമ്പോൾ ഓരോ കല്ലും പെറുക്കിയിടും, ഇന്ന് എത്ര പേര് ഇന്ന് എത്ര പേര്, അങ്ങനെ കണക്കൂട്ടി കണക്കൂട്ടി എന്താ അവരുടെ വീടിന്റെ മുന്നിൽ വലിയൊരു ഗോപുരം പോലെ കല്ലുകളൊക്കെ കുന്നുകൂടിയിരുന്നു. ഒരു നാൾ രണ്ടുപേരും മരണപ്പെട്ടു. അപ്പുറത്ത് ആ വ്യഭിചാര സ്ത്രീയും മരണപ്പെട്ടു, ഇപ്പുറത്ത് പൂജാരിയും മരണപ്പെട്ടു. ഇവര് നേരെ ഭഗവാന്റെ മുന്നിലെത്തി. അപ്പൊ ഭഗവാൻ ഒരാൾക്ക് സ്വർഗത്തിന്റെ വാതിലിലേക്ക് കടത്തിവിട്ടു, ഒരാളെ നരകത്തിന്റെ വാതിൽ കൂടെ കടത്തിവിട്ടു. അപ്പൊ സ്വർഗത്തിന്റെ വാതിലിലേക്ക് കടന്നുപോയത് ആരായിരിക്കും? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, പൂജാരിയായിരിക്കും പോയിട്ടുണ്ടാവുക എന്നുള്ളത്. പക്ഷേ സ്വർഗത്തിലേക്ക് വാതിൽ തുറന്നു കൊടുത്തത് ആ വ്യഭിചാര സ്ത്രീക്കായിരുന്നു ഭഗവാൻ വാതിൽ തുറന്നു കൊടുത്തത്. പൂജാരിയോട് പറഞ്ഞു, നിന്റെ വാതിൽ നരകത്തിലേക്കുള്ളതാണ് എന്ന് പറഞ്ഞു. ഉടനെ ഷോക്ക്ഡായിരിക്കുന്ന ആ പൂജാരി ഭഗവാനോട് ചോദിച്ചു, അതെന്തേ അങ്ങനെ? ഞാൻ നിത്യം പൂജാരിയായിരുന്നു, നിത്യബ്രഹ്മചരിയായിട്ടും എനിക്കെന്താ നരകമാണല്ലോ നിങ്ങൾ വിധിച്ചത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നിത്യപൂജാരിയായ നിന്റെ മനസ്സിനകത്ത് ഞാനല്ലാതെ, എന്നെ ഓർമ്മിക്കുന്നതല്ലാതെ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം നീ ഏറ്റവും കൂടുതൽ ചിന്തിച്ചതും നീ നിന്റെ ശ്രദ്ധ മുഴുവൻ പോയതും ഈ വ്യഭിചാര സ്ത്രീയിലേക്കായിരുന്നു. എന്നാൽ ആ വ്യഭിചാര സ്ത്രീ നിത്യവും നിരന്തരവും ഭഗവാനെ കുറിച്ച് സ്മൃതികളോട് കൂടിയിട്ടാണ് ജീവിച്ചിരുന്നത്. ചെയ്ത പാപങ്ങളൊക്കെ ഭഗവാനെ എന്നെ ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് നിത്യവും പൂജയും നിത്യവും സ്മരണയും ഭഗവാന്റേതായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ പാപത്തിന്റെ കർമ്മം അവർ ചെയ്താലും അവരുടെ മനസ്സ് ശുദ്ധമായതുകൊണ്ട് അവരുടെ പുണ്യത്തിന്റെ അക്കൗണ്ട് കൂടുകയും ഇവിടെ പൂജാകർമ്മം പുണ്യം ചെയ്തിട്ടും മനസ്സ് അശുദ്ധമായതുകൊണ്ട് തന്നെ പാപം കൂടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവിടെ എത്തിയപ്പോ ജഡ്ജ്മെന്റ് എന്തായിരുന്നു ഭഗവാന്റെ? ആരാണോ വേശ്യാവൃത്തി ചെയ്തത് സ്വർഗത്തിലേക്കും അതുപോലെ തന്നെ പൂജാരി നരകത്തിലേക്കും. അപ്പൊ ഈ മൂന്ന് കഥകൾ കൂടി ഞാൻ ഉദ്ദേശിച്ചത്, ഈ സൃഷ്ടിയില് ഓരോരുത്തർക്കും അവരവരുടേതായിരിക്കുന്ന റോളുണ്ട്. അത് ഭഗവാനാണ് നിശ്ചയിക്കുന്നതെന്ന് വിചാരിക്കുന്നത് നമ്മുടെ അബദ്ധമായിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും വിചാരിക്കുന്നു ഇതുപോലെ ആയിരിക്കണം എൻ്റെ ജീവിതം, അതുപോലെ ആയിരിക്കണം ജീവിതം എന്ന് വിചാരിച്ചാലും ചിലപ്പോ അത് മണ്ടത്തരം തന്നെയായിരിക്കും. കാരണം വലിയൊരു സീക്രട്ട് അതിൻ്റെ അകത്തുണ്ട്. നമ്മൾ ഓരോരുത്തരും ഈ ഒരു ജന്മത്തിൽ എന്തായിരിക്കുന്നു എന്നത് ഇന്നലെ ഞാൻ എന്താണോ ചെയ്ത് അത് ഞാൻ ക്യാരി ഫോർവേഡായിട്ട് കൊണ്ടുവരികയാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എന്ത് കർമ്മം ചെയ്തോ അത് നമ്മൾ ഈ ജന്മത്തിൽ അത് അനുഭവിച്ച് തീർക്കുക തന്നെ വേണം. അതുകൊണ്ടാണ് ഓരോരുത്തർക്കും ഓരോ റോളുണ്ട്. അപ്പൊ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെ സഹജമാക്കുക വേണം. നമുക്കൊപ്പമുള്ളവരുടെ ലൈഫും സ്ട്രെസ് ഫ്രീ ആക്കണമെങ്കിൽ ആരെങ്ങനെയുണ്ടോ അതുപോലെ ജീവിക്കാൻ അനുവദിക്കുക. നമ്മളുടെ മനസ്സിൽ പോലും അവർ തെറ്റാണല്ലോ, അവർ ദുഷ്ടനാണെന്നുള്ള ചിന്ത പോലും നമ്മളുടെ ഉള്ളിൽ ഉണ്ടാകരുത്. എപ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം ഈസി ആവുകയുള്ളൂ, അതുപോലെ മറ്റുള്ളവരുടെ ലൈഫും സ്ട്രെസ് ഫ്രീ ആവുകയുള്ളൂ, സഹജമാവുകയുള്ളൂ.